Hi hello friends, Archana chechi serial പ്രമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രുക്കു അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ ചെയ്യുന്നത്. അച്ചു വിളിച്ചിട്ടൊന്നും രുക്കു നിൽക്കുന്നില്ല, എനിക്കും വീടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോന്നു കേട്ടോ. അതിനുശേഷം തന്നെ അർച്ചന അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും വേണ്ടായിരുന്നടാ, അവളെ തല്ലണ്ടായിരുന്നു, അവളൊരു പാവമല്ലേ, നിന്നിഷ്ടമായതുകൊണ്ടും നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുമായിരിക്കാം ഇത്രയും വലിയ കള്ളം നിന്നെ കൊണ്ടും അവൾ പറയിച്ചത്, അല്ലാതൊന്നല്ല. ഒരു കാര്യം ചെയ്യ്, അവളെ നീ ഒന്ന് വിളിക്കേ, ചിലപ്പോൾ നിന്റെ ഫോൺ കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അവളെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അച്ചു ആണെങ്കിലോ രുക്കുവിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ രുക്കു ആണെങ്കിലോ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചേച്ചിയോട് പറയുമ്പോൾ നമുക്ക് നാളെ ഒന്ന് രുക്കുവിന്റെ അടുത്തേക്ക് പോയിട്ട് വരടാ എന്ന് പറയുന്നു. അങ്ങനെ അർച്ചനയും അച്ചുവും കൂടി എന്തായാലും ചന്ദ്രകാന്തത്തിലേക്ക് പോവുക കേട്ടോ ചെയ്യുന്നത്. അവിടെ ചെല്ലുമ്പോൾ ചന്ദ്രയുണ്ട് അവിടെ. നിങ്ങൾ എന്റെ അനിയത്തിയെ ചെയ്തൊക്കെ ഞാൻ അറിഞ്ഞു, എന്റെ വിജയേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിജയേട്ടൻ ഉടനെ എത്തും, അതിനുശേഷം തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കും. നിയമങ്ങളെക്കുറിച്ച് എന്റെ വിജയേട്ടൻ അറിഞ്ഞതിനേക്കാളും കൂടുതൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതൊരു കേസാക്കും, നിങ്ങളെ നിയമം പഠിപ്പിക്കുക എന്ന രീതിയിലൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോഴത്തേനും അർച്ചന തിരിച്ചും പറയുന്നുണ്ട്, നിന്റെ വിജയേട്ടന്റെ കുറേ നിയമങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്, പുതിയ വല്ലതുണ്ടെങ്കിൽ ഇറക്കാൻ പറ, ഇതിന് മറുപടി അർച്ചന കൊടുത്തേക്കാം എന്ന രീതിയിലൊക്കെ ചന്ദ്രയെ വീണ്ടും വെല്ലുവിളിക്കാട്ടോ. ഒരു പേടിയില്ലാതെ തന്നെയാണ് അർച്ചന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് പ്രമോ കഴിഞ്ഞ എപ്പിസോഡായിട്ട് കാണാം.